ദേശീയ ശാസ്ത്ര സെമിനാറിലേക്ക് കേരളത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുന്ന ഋഷികേശിനെ അനുമോദിച്ചു. ഒറ്റപ്പാലം N S S K P T high school വിദ്യാർത്ഥിയാണ് ഋഷികേശ്.
സയൻസ് സെമിനാറിന് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഒറ്റപ്പാലം N S S K P T ഹൈസ്കൂളിൽ നടന്ന യോഗത്തിൽ ദേശീയ ശാസ്ത്ര സെമിനാറിലേക്ക് കേരളത്തെ പ്രതിനിധീകരിച്ച് പങ്കെടുക്കുന്ന ഋഷികേശിനെ അനുമോദിച്ചു.
പോവുക ഞാനായിട്ടില്ല, ഒരു ഇൻഡിവിജ്വൽ ആയിട്ടല്ല അവിടെ തന്നെ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, മറിച്ച് കേരളത്തിനെ റെപ്രസെന്റ് ചെയ്തുകൊണ്ട് ഒരു പാലക്കാട്ടുകാരനായി, ഒറ്റപ്പാലംകാരനായി, അതിലുപരി നമ്മളെല്ലാവരിലും ഒരാളായ ഒരു N S S K P T വിദ്യാർത്ഥിയായിട്ടായിരിക്കും ഞാൻ പോകുന്നുണ്ടാവുക.
P T A president T K Ranjith അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപിക K Radhika Balachandran, senior assistant Indu, staff secretary K Manu Prasad എന്നിവർ സംസാരിച്ചു.
കഴിഞ്ഞ ദിവസം നടന്ന ദേശ- ഏഹ് സംസ്ഥാന തലത്തിൽ നടന്ന സെമിനാറിൽ ഒന്നാം സമ്മാനം ലഭിക്കുകയും അതിൻ്റെ ഭാഗമായി നാഷണൽ സെമിനാറിൽ പങ്കെടുക്കാനുള്ള അവസരം ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. National Council of Science Museum സംഘടിപ്പിച്ചിട്ടുള്ള "The Quantum Age Begins: Potential and Challenges" എന്ന വിഷയത്തെ അധികരിച്ചുകൊണ്ട് നടന്നിട്ടുള്ള സെമിനാറിലാണ് ഋഷികേശ് പങ്കെടുത്തിട്ടുള്ളത്.
മറ്റ് അധ്യാപകരും വിദ്യാർത്ഥികളും സന്നിഹിതരായിരുന്നു.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. കേരള vision free wifi connection free ആയി കണക്ട് ആവൂ.